അഭിമാനം. കൊല്ലം ഏത് കോളേജ്, ഏത് സ്കൂളാ?
ഏത് സ്കൂളാന്ന് എനിക്കറിയില്ല.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
അല്ല, പ- പണ്ട് കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടില്ലേ കാര്യമായിട്ട് തന്നെ?
ആ, വല്ലതറിയാവോ? സാറിനെ സൂപ്പർ സ്റ്റാറുകൾ ഒതുക്കി കളഞ്ഞാണ്. ആ.
പണ്ട് കലോത്സവത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, പിന്നെ.
സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
അപ്പൊ എന്തൊക്കെയായിരുന്നു ഐറ്റംസ്?
എന്താ?
ആ, പ്രസംഗ മത്സരത്തിലാ കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത്. പ്രസംഗം വേണ്ട.
വേണ്ട.
സഹൃദയ സദസ്സിന് സാദരം കൂപ്പുകൈ.
കൈയടി വേണ്ട ഇവിടെ.
അങ്കണ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വി- വി- അമ്മ തൻ നേത്രത്തിൽ നിന്ന് ഉതിർന്നു ചുടു കണ്ണീർ.
പകച്ചു പോയി എന്റെ ബാല്യം.
പോകുമ്പോ ഉണ്ണി, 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 നീ എവിടെയാ? ഉണ്ണി, എന്റെ ഉണ്ണിയെ കണ്ടോ?
ഉണ്ണിയല്ല, മണ്ണുണ്ണി.
ഉണ്ണി, ഉണ്ണി, ഇത് എവിടെയായിരുന്നു?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
എന്താ ഉണ്ണി ഒരു കള്ള ലക്ഷണം? പൂങ്കുല പറിക്കരുത്, പൂങ്കുല പറിക്കരുതെന്ന്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
എന്താ കുട്ടി കാണിക്കുന്നത്?
ചുഴലിയാന്നോ? അല്ല, ഭാബാപുരിയം.
അമ്മ ഉണ്ണീനെ വക്കു കഴിഞ്ഞല്ലേ? അമ്മ നോക്കിക്കോ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഈ മാവില് മാങ്ങ വരുമ്പോ.
എനിക്കറിയാൻ തന്നെയാണ് ചോദിക്കുന്നത്, നിനക്ക് എന്ത് സുഖം ഇതിനകത്ത് കിട്ടുന്നത്? വന്നപ്പോ തൊട്ടുടയാണല്ലോ നീ.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ.
അല്ലെങ്കിലും നീയൊന്നും എന്നെ അർഹിക്കുന്നില്ലടാ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.